കേന്ദ്ര ഗവൺമെന്റിന്റെ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പ്രഖ്യാപനത്തോടെ കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനമാവാനുള്ള തയ്യാറെടുപ്പിലാണ് പാലക്കാട് ജില്ല. രാഷ്ട്രീയ വ്യാവസായിക രംഗവും ശുഭപ്രതീക്ഷയിലാണ്. പ്രതികരണങ്ങളിലേക്ക്.
പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിനോട്, പ്രത്യേകിച്ച് പാലക്കാടിനോട്, പാലക്കാട് കഞ്ചിക്കോട് അതുപോലെ തന്നെ കോയമ്പത്തൂര് വ്യവസായിക ഇടനാഴി എന്നുള്ളത് ചിരകാലമായിട്ടുള്ള നമ്മുടെ സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ മുൻകൈയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ളത്. പരോക്ഷമായിട്ട്, പ്രത്യക്ഷമായിട്ട് ഇത്രയും ലഭിക്കുന്ന സമയത്ത് പരോക്ഷമായിട്ട് ഇതിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ വരാൻ പോവുകയാണ്. യഥാർത്ഥത്തിൽ ഈ പാലക്കാടിനോട് വളരെ വലിയ ഒരു കരുതലാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ഈ പ്രദേശത്തെ സമഗ്രമായിട്ടുള്ള വികസനത്തിന്, പുരോഗതിക്ക് കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ട് എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ്.
കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പാലക്കാടിനെ സംബന്ധിച്ചോളം പാലക്കാട് വ്യവസായ മേഖലയ്ക്ക് ഒരു പുതിയ ജീവൻ നൽകിയിരിക്കുക. കഞ്ചിക്കോട് വ്യവസായ മേഖല നിരവധി വർഷങ്ങളായിട്ട് തകർന്നു കിടക്കുകയാണ്. ഓരോ ദിവസവും തൊഴിൽ നഷ്ടപ്പെടുന്ന ആളുകളുടെ എണ്ണം, അതുപോലെ തന്നെ പൂട്ടിപ്പോകുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം എല്ലാം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ പ്രഖ്യാപനം. പാലക്കാടിനെയും കേരളത്തെ സംബന്ധിച്ചോളം കേരളത്തിൻ്റെയും പാലക്കാടിൻ്റെയും വികസന കാര്യത്തിൽ വലിയൊരു കുതിപ്പാണ് ഈ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയുടെ പ്രഖ്യാപനം. അമ്പത്തിയൊന്നായിരത്തിലധികം ആളുകൾക്ക് പ്രത്യക്ഷമായിട്ടും അതിലെത്രയോ ഇരട്ടി ആളുകൾക്ക് പരോക്ഷമായിട്ടും തൊഴിൽ സാധ്യത ലഭ്യമാവും. അതോടൊപ്പം തന്നെ പാലക്കാടിൻ്റെ ആകെയുള്ള വികസനത്തിന് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഈ പ്രഖ്യാപനം വലിയ ഒരു ആശ്വാസം തന്നെയാണ്. സംസ്ഥാന സർക്കാർ അടിയന്തരമായിട്ട് ഇതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി.
ഓക്കെ, ഞാൻ എൻ്റെ പേര് കിരൺ കുമാർ. ഞാൻ കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. കഞ്ചിക്കോട് എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു വ്യവസായ ക്ലസ്റ്ററുകളിലൊന്നാണ്. അവിടുത്തെ അവിടെ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും വലിയൊരു വ്യവസായ സംഘടനയാണ് കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറം. നമ്മളിപ്പോൾ കഴിഞ്ഞൊരു മൂന്നാല് കൊല്ലമായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒരുമിച്ചുള്ളൊരു പരിശ്രമത്തിൻ്റെ ഒരു ഫലമാണ് നമ്മളിപ്പോൾ ഈ നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഇപ്പം ഇന്നലത്തെ കേന്ദ്ര സർക്കാരിൻ്റെ യൂണിയൻ ക്യാബിനറ്റിൻ്റെ ഒരു തീരുമാനത്തോടുകൂടി അത് അതിൻ്റെ ക്രിയേഷൻ ഉള്ള വന്നിരിക്കുന്ന ഒരു സ്ട്രക്ചർ വന്നിരിക്കുന്നത്. അത് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി എന്നുള്ളൊരു ബൃഹത് പദ്ധതിയുടെ ഇന്ത്യയിൽ മൊത്തം പന്ത്രണ്ട് പ്രോജക്റ്റ് അനുവദിച്ചതിൽ ഒന്ന് പാലക്കാട് കഞ്ചിക്കോട് അത് വന്നതിൽ ഞങ്ങൾക്കെല്ലാം അനു നല്ലൊരു അഭിമാനം ആ, നൽകുന്നൊരു വസ്തുതയാണ്. ആ, കിൻഫ്രയാണ് കേരളത്തിലെ കേരള ഗവൺമെൻറ്റിൻ്റെ സ്റ്റേറ്റ് ലെവലിലുള്ള ഈ പ്രോജക്റ്റിൻ്റെ പാർട്ട്ണർ. അതുപോലെ തന്നെ നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോർ കോർപ്പറേഷനാണ് സെൻറ്ററിൻ്റെ പാർട്ട്ണർ. ഇതൊരു state centre joint venture project. Already ഏതാണ്ട് ആയിരത്തി മുന്നൂറോളം ഏക്കർ സ്ഥലം അവിടെ അക്വിസിഷൻ നടന്നു കഴിഞ്ഞു. ആയിരത്തി എഴുന്നൂറ് ഏക്കറിനാണ് അനുമതി ലഭിച്ചിരിക്കുന്നത്. ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറ് കോടിയിലധികം രൂപ ആ, കേന്ദ്ര സർക്കാർ ഇതിൽ നിക്ഷേപിക്കുമെന്നാണ് ആ, ഇന്നലത്തെ ആ, കേന്ദ്രമന്ത്രിസഭയുടെ തീരുമാനത്തിൽ നിന്ന് മനസ്സിലായത്. ഈ നിർദ്ദിഷ്ട ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയിൽ നിന്നും അതുപോലെ തന്നെ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള മാനുഫാക്ചേർഡ് ഐറ്റംസിന് ഇന്ത്യയിലെ മൊത്തം വിപണിയിലേക്ക് ആ, അതിൻ്റെ ഒരു ട്രാൻസിറ്റ് അലോ ചെയ്യാനും, അതുപോലെ തന്നെ ഇന്ത്യയിലെ എല്ലാ ഭാഗത്തു നിന്നുള്ള അസംസ്കൃത വസ്തുക്കളും മറ്റ് ആ, ഉൽപാദന വസ്തുക്കളും ഇവിടേക്ക് എത്തിച്ചേരാനുമുള്ളൊരു ഒരു ഗേറ്റ് വേ ആയിട്ടത് മാറും. അപ്പോൾ ഈ ഒരു പ്രപ്പോസലും കൂടെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ആ,